സർക്കാർ ഉത്തരവ് അനുസരിച്ചുള്ള പുതിയ പട്ടികയിൽ ഉൾപ്പെടുമോ എന്ന ആശങ്കയിൽ എൻഡോസൾഫാൻ ദുരിതബാധിതർ. 1031 പേരിൽ അർഹരായവർക്ക് ധനസഹായവും ചികിത്സയും നൽകണമെന്നാണ് ഉത്തരവ്. ഇതിനായുള്ള മാനദണ്ഡം സർക്കാർ കൂടുതൽ കടുപ്പിച്ചാൽ അർഹമായ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ വൈകുമെന്ന് ദുരിതബാധിതർ പറയുന്നു.
2017-ൽ തന്നെ കണ്ടെത്തിയ 1031 പേരെ ഇനിയും ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് എന്തിനാണെന്നറിയില്ല.
ഒരു വർഷം മുൻപാണ് ദുരന്തബാധിതരെന്ന് കണ്ടെത്തിയ 1031 പേർക്കും സഹായമുറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചത്. എന്നാൽ പ്രഖ്യാപനങ്ങൾക്കിപ്പുറം തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. ഒടുവിൽ ദുരിതബാധിതർ Kasargod കളക്ടറുടെ ചേംബറിന് മുമ്പിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. ഇതിന് തൊട്ടുപിന്നാലെ ചേർന്ന മന്ത്രിസഭാ യോഗം ദുരിതബാധിതരുടെ ചികിത്സയ്ക്കായി ഉത്തരവ് പുറപ്പെടുവിച്ചു. പട്ടികയിലുള്ള 1031 പേരിൽ അർഹരായവർക്ക് കളക്ടറുടെ നിർദ്ദേശപ്രകാരം ധനസഹായവും ചികിത്സയും നൽകാമെന്നായിരുന്നു ഉത്തരവ്. എൻഡോസൾഫാൻ ദുരിതബാധിതരെ സംബന്ധിച്ച് സന്തോഷം നൽകുന്ന തീരുമാനമാണെങ്കിലും ചില ആശങ്കകൾ ബാക്കി നിൽക്കുന്നുണ്ട്. ചികിത്സ ലഭ്യമാക്കുന്നതിനായുള്ള മാനദണ്ഡങ്ങൾ സർക്കാർ കടുപ്പിക്കുമോ എന്ന സംശയം ദുരിതബാധിതർക്കുണ്ട്. നേരത്തെ 27 പഞ്ചായത്തിലെയും 3 നഗരസഭകളിലെയും ദുരിതബാധിതരെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ പിന്നീട് ഇത് 11 പഞ്ചായത്തായി ചുരുക്കി. ഒരു സ്ഥലത്ത് മരുന്നടിച്ചാൽ 50 കിലോമീറ്റർ ചുറ്റളവിൽ പ്രത്യാഘാതമുണ്ടാവുമെന്ന പഠനം നിലനിൽക്കെയാണ് സർക്കാർ പഞ്ചായത്തുകളുടെ എണ്ണം കുറച്ചത്. ഇതേ തീരുമാനം ഇത്തവണയുമുണ്ടായാൽ 1031 പേരിൽ പലർക്കും സഹായം ലഭിക്കാതാകും. ഒപ്പം അർഹരെ കണ്ടെത്താൻ വീണ്ടും മെഡിക്കൽ പരിശോധന നടത്തിയാൽ ഫലം വരാൻ വൈകും. അതുവരെ സർക്കാർ സഹായമോ ചികിത്സയോ ലഭ്യമാകില്ല. ഇതും ഇരകൾക്ക് തിരിച്ചടിയാണ്. നിലവിലെ പട്ടികയിലുള്ള പലരും അടിയന്തര ചികിത്സ ആവശ്യമുള്ളവരാണ്. നടപടിക്രമങ്ങളെന്ന പേരിൽ വീണ്ടും മെഡിക്കൽ ക്യാമ്പ് നടത്തുകയും അന്തിമ പട്ടിക തയ്യാറാക്കുന്നത് വൈകുകയും ചെയ്താൽ അർഹമായ ആനുകൂല്യങ്ങൾ ലഭിക്കുമോ എന്ന ആശങ്കയിലാണ് Kasargod ടെ ദുരന്തബാധിതർ. News Malayalam, Kasaragod.